Hello friends, praise the Lord. എല്ലാ കൂട്ടുകാർക്കും പ്രൈസ് ടോക്സിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്ക് എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു കഥയുമായി. കഥ കേൾക്കാം. യേശു അപ്പച്ചൻ തന്റെ കൂടെയുള്ള ജനത്തോട് ഒരു കഥ പറഞ്ഞു. ആ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ കഥയുടെ പേരാണ് പത്ത് കന്യകമാർ. എന്താണ് പത്ത് കന്യകമാർ? ഒരിടത്തടുത്ത് പത്ത് കന്യകമാരുണ്ടായിരുന്നു. അവർ യേശു കർത്താവിൻ്റെ വരവിനായി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. അവരിൽ അഞ്ചു പേർ ബുദ്ധിയുള്ളവരായിരുന്നു, അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവർ. ബുദ്ധിയുള്ളവർ വിളക്കെടുത്തപ്പോൾ കൂടെ പാത്രത്തിൽ കുറച്ച് എണ്ണയും എടുത്തു. എന്നാൽ ബുദ്ധിയില്ലാത്തവരോ വിളക്കിനൊപ്പം വെണ്ണയെടുക്കാൻ മറന്നുപോയി. അങ്ങനെ മണവാളന്റെ വരവ് താമസിച്ചപ്പോൾ അർദ്ധരാത്രിയായി. അവരെല്ലാവരും ഉറങ്ങിപ്പോയി. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ വിളി കേട്ടു, കർത്താവിൻ്റെ വരവ് അടുത്തെത്താറായി, എല്ലാവരും പുറത്ത് ഇറങ്ങി വരിക എന്ന്. അപ്പോൾ എല്ലാവരും ഉണർന്ന് തൻ്റെ വിളക്ക് കത്തിക്കാൻ നോക്കി. ബുദ്ധിയുള്ളവർ കത്തിച്ചപ്പോൾ അത് നല്ല പോലെ കത്തി. എന്നാൽ ബുദ്ധിയില്ലാത്തവർ കത്തിച്ചപ്പോൾ അത് കെട്ട് കെട്ട് പോവുക, കത്തിക്കുന്നു കെടുന്നു, കത്തിക്കുന്നു കെടുന്നു. എന്താ കാര്യം? ആ വിളക്കിൻ്റെ അകത്ത് എണ്ണയില്ലായിരുന്നു. അതുകൊണ്ടാണ്. അപ്പോൾ ബുദ്ധിയുള്ളവരുടെ കയ്യിൽ എണ്ണയിരിക്കുന്നത് കണ്ടിട്ട് ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട് നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഞങ്ങൾക്കും തരിക, എണ്ണ തരിക എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധിയുള്ളവർ ബുദ്ധിയില്ലാത്തവരോട് നിങ്ങൾക്കും ഞങ്ങൾക്കും പോരാതെ വരാതിരിക്കേണ്ടതിന് നിങ്ങൾ പുറത്ത് വിൽക്കുന്നവരുടെ അടുത്ത് പോയി ചോദിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ബുദ്ധിയില്ലാത്തവർ വിൽക്കുന്നിടത്ത് പോയി ചോദിക്കാൻ പോയപ്പോൾ മണവാളൻ വന്നു. മണവാളൻ വന്ന് ഒരുങ്ങി നിന്ന അഞ്ച് ബുദ്ധിയുള്ള കന്യകമാരെ കൊണ്ടുപോയി. അങ്ങനെ ബുദ്ധിയില്ലാത്തവർ വന്നപ്പോൾ വാതിലടച്ചു കിടക്കുന്നു, ആരെയും കാണുന്നില്ല. അപ്പോൾ അവർക്ക് സംശയം തോന്നി. എന്നിട്ട് അവർ പറഞ്ഞു, കർത്താവെ കർത്താവെ, ഞങ്ങൾക്കും വാതിൽ തുറക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ്, ഞാൻ സത്യമായിട്ടും നിങ്ങളെ അറിയുന്നില്ല എന്ന് പറഞ്ഞു. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നേ? നമ്മുടെ യേശു കർത്താവ് എപ്പോഴാ വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുമാത്രമല്ല, ഈ കഥയിലെ മണവാളനാരാ? നമ്മുടെ യേശു കർത്താവ്. ഈ കഥയിലെ കന്യകമാരാരാണ്? നമ്മൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് കർത്താവ് വരുന്നത് എപ്പോഴാണെന്ന് നമുക്കറിയില്ല. നമ്മളെല്ലാവരും ഒരുങ്ങിയിരിക്കണം. ഏത് സമയമോ ഏത് കാലമാണെന്നൊന്നും അറിയത്തില്ല. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നതെന്നറിയാണ്ട് നിങ്ങൾ ഉണർന്നിരിപ്പിൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.